അല്ല വാർത്ത ഉണ്ടാ നോക്കട്ടെ, എന്തൊക്കെ കാര്യങ്ങളാ നാട്ടിൽ നടക്കണം.
KSRTCയിൽ ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ മദ്യപിച്ചെത്തി. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് പറയുന്ന പോലെയാണ്. സുജിത് സുരേന്ദ്രൻ തിരുവനന്തപുരം നിന്ന് ചേരുന്നു. Sujith, good morning.
Good morning. ഈ യൂണിറ്റ് ഇൻസ്പെക്ടറായിട്ടുള്ള ഡ്യൂട്ടിക്ക് എത്തിയത് രാവിലെ. ഇദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മദ്യപിച്ചെത്തുന്ന ജീവനക്കാരെ മദ്യപിക്കുന്ന ആ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തുക എന്നുള്ളതായിരുന്നു. യൂണിറ്റ് ഇൻസ്പെക്ടർ തന്നെ ആദ്യം ഈ പരിശോധന നടത്തണം, ഈ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഇതിന് തയ്യാറാകാതെ പിൻവാതിലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെ വിജിലൻസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി.
എന്തോരം മനുഷ്യന്മാരാ നോക്കു ദൈവമേ, നല്ലൊന്നാന്തരം ജോലി ഉണ്ടായിട്ടേ ഇവനൊക്കെ ജോലിക്ക് തന്നെയല്ല ഷെയറിട്ടടിക്കാൻ വന്നതാ. എന്തുമാത്രം പിള്ളേരാണ് ഈശ്വര PSCയുടെ പരീക്ഷ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റും ക്യാൻസലായി കുടുംബം തൂത്തിരിക്കണം. അതുങ്ങൾക്കൊക്കെ വിളിച്ചിട്ട് ഈ ജോലി കൊടുക്കാൻ പാടില്ലേ? എന്ത് ചെയ്യാനാന്ന് പറ. ഇവനൊക്കെ ജോലിക്ക് എടുക്കേണ്ട ഒരു കാര്യമില്ല. എന്റെ ചേച്ചി വിമല ചേച്ചി, ചേച്ചിനോടാ പറയണ, എന്റെ കെട്ടിയോനില്ലേ ഇപ്പൊ ഈ വാർത്തയിൽ പറഞ്ഞ അതേ ജോലി തന്നെയാണ് KSRTCയിൽ. പക്ഷെ അങ്ങേര് മദ്യം കൈകൊണ്ട് തൊടൂല, അത്ര ശുദ്ധനായ മനുഷ്യനാ. 12 കൊല്ലോ ചേച്ചി ഞാൻ ആ മനുഷ്യനെ കൂടി പൊറുക്കാൻ തുടങ്ങിയിട്ട് ഇന്നവരെ ഒരു മോശപ്പേര് കേൾപ്പിച്ചിട്ടില്ല. നിങ്ങളുടെയൊക്കെ കെട്ടിയോമാരെ എന്റെ കെട്ടിയോനെ കണ്ടു പഠിക്കണം, അറിയാമോ? അല്ല പിന്നെ. അയ്യോ അയ്യോ, എന്താ എന്താ എന്താണ് കിതക്കണെന്താ?
ഒന്നുമില്ല, പട്ടിയെടുത്തില്ല, പട്ടിയെടുത്തില്ല, ഒന്നുമില്ല.
അയ്യോ പട്ടി കടിച്ചാ, പട്ടി കടിച്ച കിതക്കണ്.
ഒരു കാര്യം ചെയ്, ഇനി ഇവിടെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അകത്ത് പോവുക, പെട്ടിയിൽ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുക.
എന്താന്ന്?
വിജിലൻസ് എന്റെ പുറകെ ഉണ്ട്.
അച്ചോ, ഈ നാറി കുറെ കാലം എന്റെ പുറകെ ഇരുന്നില്ല, ഇപ്പൊ നിങ്ങളുടെ പുറകെ നടക്കണ എന്ത് കാര്യത്തിന്? അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ എന്താ ആണിനെയും പെണ്ണിനെയും കണ്ടാ തിരിച്ചറിയാൻ പാടില്ലേ? വൃത്തികെട്ടവൻ.
നീ ആരുടെ കാര്യം പറയുന്നത്?
വിജിലേഷന്റെ കാര്യം.
വിജിലേഷാ?
ആ
എടി വിജിലൻസ് എന്റെ പുറകെ ഉണ്ടെന്ന്. അതൊക്കെ പോട്ടാ, ഈ വിജിലേഷ് ഏത്?
അതാണ് ഇപ്പൊ ഇവിടുത്തെ മാറ്റർ.
അല്ല അല്ല, അത് വിടുന്നില്ല.
നിങ്ങൾ അത് വിട്, ഇത് പറ.
ഈ മാറ്റർ കഴിഞ്ഞിട്ട് ഈ വിജിലേഷന്റെ മാറ്ററിലേക്ക് ഞാൻ വരുന്നുണ്ട്. എടി സംഭവം എന്താന്ന് പറഞ്ഞാലേ, എന്റെ ജോലി എന്താണ്?
നിങ്ങൾ KSRTCയിലെ ഊത്തുകാരനല്ലേ? KSRTCയിലെ ആൾക്കാർ കുടിച്ചു വന്നിട്ടുണ്ടാന്നറിയാൻ ഊതിച്ചു നോക്കണോ ഊത്തുകാരൻ?
ആണല്ലോ.
ആ
എടി ഡിപ്പോയിൽ ഇന്ന് വലിയൊരു സംഭവം ഉണ്ടായി.
ആ അത് പറഞ്ഞപ്പോൾ അതേ ഫോണിൽ വാർത്തയിൽ ഞാൻ ഇപ്പൊ കണ്ടില്ല, ചേട്ടന്റെ അതേ ജോലി ചെയ്യണ ഒരാളില്ലേ കുടിച്ചു വന്നിട്ട് വിജിലൻസ് വന്നപ്പോ പുറകെ കൂടി ഇറങ്ങി ഓടണം ചേട്ടാ, വാർത്തയിൽ കാണിച്ച്.
ആണോ?
പക്ഷെ മുഖം കണ്ടില്ല, ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒരു ടവലും മുത്തിക്കൊണ്ട് ഇങ്ങനെ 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 ഓടി.
ദൈവമേ, അവിടെ കിടന്ന കീറത്തുണി കൊണ്ട് മുഖം പൊത്തി ഓടാൻ തോന്നിയത് ഭാഗ്യം.
ചേട്ടാ
എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ഇതാരാണ് വന്ന് വീഡിയോ എടുത്ത് നേരെ ന്യൂസിലിട്ടെന്ന് എനിക്കറിയത്തില്ലല്ലോ.
എന്താണ് ടൂറ് പോകാനാണോ പാക്ക് ചെയ്യാൻ പറഞ്ഞ?
അല്ല, ടൂറ് പോകാനായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണല്ലോ നമ്മളിപ്പോ.
എവിടെ പോണ, എവിടെ പോണ?
എവിടെ വേണമെങ്കിലും പോകാം, കാരണം ഇഷ്ടം പോലെ സമയം നമുക്കിപ്പോ ഉണ്ടല്ലോ.
വേൾഡ് ടൂറായിരിക്കും. എന്റെ ദൈവം.
വേൾഡ് ടൂർ തന്നെ ആയിരിക്കും പോകാനായിട്ട് നല്ലത്. എടി പിന്നെ പറയുന്നുണ്ടെന്ന് തോന്നരുത്.
എന്തേട്ടാ
അതായത് നേരത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യം പറഞ്ഞല്ലോ, മദ്യപിച്ചിട്ട് മറ്റേ ഇറങ്ങി ഓടി എന്നുള്ളത്.
വാർത്തയിൽ കണ്ടത്? ആ ആ
സപ്പോസ് അത് ഞാനാണെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും?
ഓടുന്ന എന്റെ പൊന്നു കുടിക്കില്ലെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കണം. എന്നെ പാപോണ് പോയി ഞാൻ പൈപ്പിൻ ചോട്ടി പോയി വെള്ളം കൊടുത്തോണ്ട് വരട്ടെ.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിലേ മറ്റേ ആ ഓഫീസിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് മറ്റേ ജനൽ ചാടി ഓടി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാവാ?
ആരേട്ടാ ചേട്ടൻ പരിചയമുള്ള ആളാ?
നല്ല പരിചയമുള്ള ആളാ.
അതാരാണത്?
ഞാനാണ്.
ഇത്രയും കാലം കുടിക്കൂല എന്ന് പറഞ്ഞ പറ്റിക്കണായിരുന്നല്ലേ? കഴിഞ്ഞ 12 കൊല്ലേ മദ്യം കൈകൊണ്ട് ഓടൂല എന്ന് പറഞ്ഞ് പറ്റിച്ച മനുഷ്യൻ.
അടിക്കുമ്പോ ഒരാൾ അടിക്കണം, അല്ലാതെ മൂന്ന് പേര് ചേർന്ന് അടിക്കരുത്.
3 പേരാ?
ആ, നിന്റെ അമ്മ, നിന്റെ കുഞ്ഞമ്മ, നീ.
ആരൊക്കെ? നിങ്ങൾ എന്തോന്നൊക്കെയാണ് ചേട്ടാ ഈ കിടന്ന് പറയണത്?
ഓ, കുടത്തിനടിച്ചു കഴിഞ്ഞാൽ ഇത്രയും പെരിപ്പുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കാശ് കൊടുത്ത് മദ്യം മേടിച്ച് ഞാൻ കുടിക്കത്തില്ലായിരുന്നു. ആ,
അല്ല, നിങ്ങൾ എന്ത് മാട്ട സാധനം അടിച്ചപ്പോൾ അവര് കണ്ടുപിടിച്ചത്?
ഞാൻ അടിച്ച സാധനം എന്ന് പറയാൻ നേരത്ത്
ജവാൻ.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
അതാണ് ഇപ്പൊ ഇവിടത്തെ കാര്യം.
അല്ല
ആ പിന്നെന്താ അത് വിട്ടിട്ട് ഇത് പറ.
അല്ല, അത് വിടുന്നില്ല. ഈ വിജിലേഷും ജവാനും ഞാൻ അതിലേക്ക് വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
അയ്യോ ദൈവമേ, അവരൊക്കെ നോക്കണ. വിമല ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ കണ്ട് പഠിക്കാനായിട്ട്. അതൊക്കെ വിട്ടേക്കട്ടെ, ഇങ്ങനെ കണ്ടൊന്നും പഠിച്ചേക്കല്ലേ, കുടുംബം തന്നെ ഇല്ലാണ്ടായി പോകും. ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അവിഹിതം ഉണ്ടാവും. ഈ കിടക്കി നോക്കിക്കഴിഞ്ഞാ നിങ്ങൾക്ക് എന്തായാലും ഒരു അവിഹിതം ഉണ്ടാവും.
എന്താ പറഞ്ഞത്?
എനിക്ക് അത് ഉറപ്പാണത്.
അവിഹിതമാ?
ആ
എന്റെ പൊന്നു ദൈവമേ, ഈ അവിഹിതം എന്താണെന്നോ നല്ല എന്താണെന്നോ അറിയാൻ മേലാത്ത ഒരു പച്ച പാവമാണ് ഞാൻ.
അയ്യോ ഇള്ളാപ്പുള്ള വിമല ചേച്ചിയെ, ഇള്ളാപ്പുള്ള അവിഹിതം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലല്ലേ?
അറിയാൻ മേല. എടി എടി, ഒന്നാമത് ഞാനിവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഏത് നിമിഷത്താണ് വിജിലൻസ് ഇങ്ങോട്ട് കയറി വരികയെന്ന് അറിയത്തില്ല. എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകും, ലാസ്റ്റ് ജോലിയില്ലാതെ നമ്മ രണ്ടും കൂടെ നരകിക്കേണ്ടി വരും.
അയ്യോ,
ഒരു കാര്യം ചെയ്യാം, മദ്യപിച്ച് കഴിയാൻ നേരത്ത് മണം വരാതിരിക്കുന്ന എങ്ങനെയാണെന്ന് സനൽ അന്തിയൂർ കോണത്തിനെ ഒന്ന് വിളിച്ച് ചോദിക്കാം.
അത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കുടിച്ചാ പോരെ?
അയ്യോ, സനലിന്റെ ഭാര്യയാന്ന് ഒന്നെടുത്തത്. അല്ല, ഞാൻ അവനോട് സംസാരിക്കാനായിട്ട് വിളിച്ച, പിന്നെ വിളിക്കാം.
സനലല്ല, ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കുടിച്ചാ പോരെ?
അത് നിനക്കെങ്ങനെ അറിയാം?
അതാണ് ഇപ്പൊ ഇവിടുത്തെ മാറ്റർ.
അല്ല
ആ എന്നാ പിന്നെ അത് വിട്ടിട്ട് ഇത് പറ.
അല്ല, അത് വിടുന്നില്ല. വിജിലൻസ്, ജവാന്, പച്ച വെളിച്ചെണ്ണ, അത് വിടുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് വരുന്നുണ്ട്.
അതിലേക്ക് വന്നിട്ട് ഇനി അത് പറ, എന്റെ മെക്കിട്ട് കയറിക്കോ. നിങ്ങൾ ഉള്ള നേരത്തെ രക്ഷപ്പെടാൻ നോക്ക്.
വെളിച്ചെണ്ണ എവിടെ ഇരിക്കുന്നു?
വെളിച്ചെണ്ണയില്ലേ വാദിക്ക ചെടിച്ചട്ടിയും ഇരിപ്പുണ്ട്.
ചെടിച്ചട്ടിക്കകത്ത് ആരെങ്കിലും വെളിച്ചെണ്ണ കൊണ്ട് വെക്കുവാ?
നിങ്ങൾക്ക് ബോധമുണ്ടോ? വെളിച്ചെണ്ണ അടുക്കളയിലല്ലേ ഇരിക്കണത്?
അടുക്കളയിലാണല്ലോ.
ആ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അടുക്കള ചെന്ന് വിജിലൻസിന് എടുത്തോണ്ടോ, ചിലപ്പോ എന്റെ വെളിച്ചെണ്ണ ഒന്ന് പിടിച്ചോണ്ട് പോകും.
എന്താണ്?
അല്ലല്ല, പിന്നെ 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 അടുക്കള വിജിലൻസ്. എടി, നീ ഒരു കാര്യം ചെയ്യ്, വെളിച്ചെണ്ണ എടുത്തോണ്ട് പോ. ചെല്ലി വാ, വാ.
വാ, അടുക്കളയിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം. 1 ലിറ്റർ കുടിച്ചോങ്ങാട്.
1 ലിറ്റർ എന്തിനാ എന്നെ തിരിയിട്ട് കത്തിക്കാൻ പോണം?
സുരേഷിനെ ഒന്ന് വിളിച്ചാലേ. സുരേഷേ, അളിയ, അളിയന്റെ പെങ്ങളെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് ഞാൻ.
ഹലോ, അവിടെ എത്തിയാ?
ആ, ഇവിടെ എത്തി.
ആ
പിന്നെ അളിയൻ ഗൾഫിൽ നിന്ന് തന്നുവിട്ടാ ഈ ടക്കാമക്ക ഇല്ലേ അളിയ, വില കൂടിയ സാധനം, അത് കൊടുക്കാൻ വേണ്ടിയല്ലേ ഞാൻ വന്നത്.
ആ ആ അതെ.
വീട്ടിൽ വെച്ച് പെട്ടി തുറന്നപ്പോ എന്റെ അച്ഛനും അളിയന്മാർ ഈ ടക്കാമക്ക കഴിച്ചിട്ടില്ലല്ലോ, അവർ പാവങ്ങളല്ലേ, അവർക്ക് ഈ ടക്കാമക്ക അടിക്കണമെന്നൊരു മോഹം.
ആ ആ
അളിയ, ഈ ടക്കാമക്ക അവർക്ക് കൊടുത്തിട്ട് ബിവറേസിൽ നിന്ന് ഒരു ലോക്കൽ സാധനം എടുത്ത് കൊടുക്കട്ടെ അളിയ ഇവിടെ.
ആ ഉവ്വ ഉവ്വ, അവരിത് കണ്ടിട്ടുമില്ല, അവർക്കങ്ങനെ ഒരു മോഹവും ഇല്ല. ഇത് നിനക്കടിക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രമല്ലേടാ.
അല്ല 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 അളിയ.
അത് വേണ്ട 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 വേണ്ട. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എൻ്റെ അളിയൻ മദ്യപിക്കും എന്നുള്ളത് എനിക്കും അളിയനും മാത്രമേ അറിയാവുള്ളൂ, വേറെ ഒരു കുഞ്ഞിനറിയാൻ പാടില്ല.
ഓ അളിയ, ആ ഓക്കെ.
അതുകൊണ്ടാണ് ഇത്രയും റിസ്ക് എടുത്ത് ഈ ടക്കാമക്ക നിന്റെ അളി ഞാൻ അളിയന് കൊടുക്കാൻ വേണ്ടി തന്നുവിട്ടത്.
ഓ ഓ ഓ ഓ അതാ ആ ചില സർപ്രൈസ് ഇട്ട് കൊടുക്കാം അല്ലേ അളിയൻ?
ഇത് നീ അളിയന് കൊടുക്കുക, വെറുതെ കൊടുക്കരുത്, സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. ആ വേണ്ടെന്ന് പറയല്ല, ഇനി അങ്ങനെ പറഞ്ഞാ നീ എടുത്തോ.
വേണ്ടെന്ന് പറഞ്ഞ സാധനം ഞാൻ എടുത്തോട്ടാ? എടുത്തോട്ടാ?
ആ okay.
Okay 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 അളിയാ. ഡാരും ഇല്ലേ? അയ്യോ, ഡാരും ഇല്ലേ എന്നാ? ഇവിടെ ആരും ഇല്ലേ?
ബ്ലാങ്കേ,
ഓ, വായില് വെളിച്ചെണ്ണ തുപ്പിക്കളഞ്ഞിട്ട് പറയുന്നേ.
ഇവിടെ ആരും ഇല്ലേ?
ആരാന്ന് ഉണ്ട്.
ആരും ഇല്ലേന്ന്? ആ, ഒന്നാ പെട്ടെന്ന് നിന്ന് ഇറങ്ങി വരുമോ? ഒരു ഗസ്റ്റ് ഉണ്ട്.
ആരാ അവിടെ വാതിക്കേല്?
എന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
വാണപ്പടക്കം എന്നാണോ?
പാണപ്പടക്കോ? അയ്യ, അങ്ങനെയൊന്നുമല്ല.
സാധാരണ ഞാനീ വാണപ്പടക്കത്തിന് ഒച്ച കേൾക്കാൻ നേരത്താ ഞെട്ടുന്നത്.
പാണപ്പടക്കത്തിനേക്കാളും കിടിലം പേരാണ് എന്റെ പേര്. ഞെട്ടാൻ തയ്യാറായിക്കോ.
ആ അയ്യോ എടി, ഞാൻ പറഞ്ഞില്ലേ വിജിലൻസ് വരുമെന്ന്.
വിജിലേഷ്. ആ പേര് പറയുമ്പോ
എന്ത് ചെയ്യോ?
എടി വിജിലൻസ് തന്നെ വന്നിരിക്കുന്നത്.
കട്ടിച്ചിട്ടണത്തിനൊക്കെ പറയണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ഇത്ര ദൂരെ ഇങ്ങനെ കെട്ടി പൊതിഞ്ഞോണ്ട് വരണത്?
അയ്യോ ചേട്ടാ, എന്ത് ചെയ്യും ചേട്ടാ?
എടി എടി ഞാൻ പറയണത് കേക്ക്.
പിടിച്ചോണ്ട് പോകും ചേട്ടാ. ഞാൻ എന്ത് പറയാനാ പൊന്നെ, എനിക്ക് വേണ്ടി ഞാൻ എന്ത് പറയട്ടെ?
എടി ഞാൻ പറയണത് നീ ശ്രദ്ധിച്ച് കേക്കണം.
ആ എനിക്കറിയാം.
വിജിലൻസ് വന്നു കഴിയാൻ നേരത്ത് നമ്മൾ റിസ്ക് എടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും പിടുത്തം കൊടുക്കരുത്.
ആ എനിക്ക് മനസ്സിലായി. ആ ശരി.
നമ്മൾ നല്ല രീതിയിൽ തന്നെ വേണം നിൽക്കാനായിട്ട്.
ആ മനസ്സിലായി
അതെ, അവിടെ എന്താണ് ഒരു അടക്കാ പറക്കല്?
അടക്കാൻ പറക്കല്ല, ഞങ്ങളൊരു ഫ്രഞ്ച് കിസ് കഴിക്കുവായിരുന്നു.
അല്ല, അത് ഒരു അടക്കം പറക്കൽ എന്താണ്? ഈ രാവിലെ 11 മണിക്കാ ഫ്രഞ്ച്.
അല്ലല്ലേ, ഞങ്ങളൊരു ഫ്രഞ്ച് ഫ്രൈസ്.
ഞാനേ അന്വേഷിച്ച് നേരത്തെ ഡിപ്പോയിൽ വന്നായിരുന്നു കേട്ടോ.
ഡിപ്പോയില് ഞാൻ പറഞ്ഞില്ലേ ഡിപ്പോയില്
ഡിപ്പോയിൽ വന്നായിരുന്നു അന്വേഷിച്ച്.
കറക്റ്റാണ് കറക്റ്റാണ്.
പോയിട്ട് ഇങ്ങോട്ട് വന്ന്.
അവിടെ വന്നപ്പോഴത്തേക്കാണ് അറിഞ്ഞത് ജനല് വഴി ചാടി മതില് വഴി പൊത്ത ഒരൊറ്റ ഓട്ടം ഓടിയെന്ന്.
ആ ആണല്ലേ?
ആ സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ആ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ രാവിലെ ഉച്ചക്കും വൈകിട്ടും എല്ലാം അത് തന്നെയാണ് കഴിക്കുന്നത്, ഓട്സ്.
എന്തോന്ന് സ്പോർട്സ് കഴിക്കണ ആരുമല്ല പറഞ്ഞത്, സ്പോർട്സ് ഓട്ടം ഭയങ്കര ഇഷ്ടമാണല്ലേ?
പിന്നെ ഓട്ടമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഓടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ, ഓട് ഓട്,
ഇനി ഓടാതിരിക്കാൻ പറ്റൂല, ഇനി ഓട്ടം നടക്കൂലല്ലോ.
ആ പിന്നെ
ഒരിടത്ത് നിന്ന് എഴയും നോക്കിക്കോ.
വലിച്ചഴച്ചോണ്ട് പോകും, വലിച്ചഴച്ചോണ്ട് പോകും.
എന്നെ കൊണ്ടുപോകാൻ.
അതെ, മദ്യപിക്കാറുണ്ടോ?
ആ ഞാൻ മദ്യപാനം കുടിക്കാറില്ല.
കുടിക്കാറില്ല, സത്യം?
ഇല്ല, ഞാൻ കുടിക്കത്തില്ല.
ഇല്ല
അപ്പൊ ഡിപ്പോയിൽ വന്നപ്പോ ഞാൻ കേട്ടതോ
അയ്യോ, അത് ആരാണ്ട് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞു. പണ്ട് കുടിക്കുമായിരുന്നു, ഇപ്പൊ ഞാൻ കുടിക്കത്തില്ല.
പിന്നല്ലാണ്ട് നിർത്തി.
ഉള്ളതാണാ?
സത്യം.
സത്യമായിട്ടും ചേട്ടാ, സത്യമായിട്ടും എന്റെ കെട്ടിയൻ മദ്യം കൈകൊണ്ട് വിടില്ല. അത്ര ശുദ്ധനായ മനുഷ്യനാണ്.
അതായത് ഞാൻ അമ്പലത്തിൽ പോയി ബലിക്കല്ലി തലയടിച്ച് സത്യം ചെയ്തതാണ് ഞാൻ മദ്യപിക്കില്ല എന്നുള്ള കാര്യം.
ബലിക്കല്ല് എങ്ങനെ പോയി അടിച്ചത്?
ബലിക്കല്ലി തലയടിച്ച് സത്യം ചെയ്ത് ഇല്ല, പിന്നെ ബലിക്കല്ലി ഇങ്ങോട്ട് വന്ന് തലയിലടിക്കുവോ?
അങ്ങോട്ട് പോയാ? അപ്പൊ മദ്യപിക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ മദ്യപിക്കാറില്ല.
അപ്പോ ഞാൻ ഈ സാധനം എടുത്ത് ഇങ്ങോട്ട് വെക്കുമ്പോ നിങ്ങൾക്ക് ചെറിയൊരു കുളിര് പോരും.
ആ ആ എന്നാ വല്ല മറിയേ വല്ലോ ആണോ വയ്യാതിരിക്കുന്നത്?
ടക്കാമക്ക ടക്കാമക്ക
എന്താ?
ചക്കേ മാങ്ങേ
ചക്ക വാങ്ങാൻ തേങ്ങയൊന്നുമല്ല, ടക്കാമക്ക വില കൂടിയ സാധനമാണ് ഇത്, അറിയാമോ? ഇത്ര വില കൂടിയ സാധനം എന്നറിയാം?
ഇരിക്കി ഇരിക്കി, വേണ്ട, അവിടെ ഇരി ഇരിക്കി ഇരിക്കി.
ഒരു 60 അടിക്കണ, ഒരു 60 അടിക്കണ,
മദ്യം കാണിച്ചിട്ട് എന്നെ മനഃപൂർവ്വം തെളിവുണ്ടാക്കി അറസ്റ്റ് ചെയ്തോണ്ട് പോകാനുള്ള പരിപാടി.
കൊടുക്കാള കൊടുക്കാന്ന് മേടിക്കുമ്പോ ഫോട്ടോ കൊടുക്കൂട്ട്. എടുക്കല്ലേ, എടുക്കല്ലേ,
ഞാൻ മദ്യപിക്കത്തില്ല.
ഒരു 90 അടിക്കണ,
വേണ്ട,
വേണ്ടേ?
ഭയങ്കര രസമാണ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ടേ?
ചേട്ടൻ കഴിക്കൂല.
അവിടെ ഇരിക്കി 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 ഇരിക്കി. ഇനി വന്നടി. ഇത് മനഃപൂർവ്വം ഞാൻ പറഞ്ഞില്ലേ?
അതെ, ഫോട്ടോ എടുത്തിട്ട് വല്ല ഇട്ട് കൊടുക്കൂട്ടാ.
നീ അവന്റെ ഷർട്ട് കണ്ടാ? എടി, ആ ഷർട്ടിന്റെ രണ്ടാമത്തെ ബട്ടൺ കണ്ടോ?
എന്താണ്
രണ്ടാമത്തെ ബട്ടണിൽ ക്യാമറയുണ്ട്.
ഇത്രയും കുഞ്ഞു ബട്ടൺസിലൊക്കെ ആര് ക്യാമറ കളിക്കാനാ?
എന്റെ മൂന്നാം ക്ലാസ്സും ഗുസ്തി നിന്നെ ഇത് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ടാണ്?
എന്താന്ന്?
ഇടി ക്യാമറ മനസ്സിലായി.
അയ്യോ
ഇത് കുടിപ്പിച്ചിട്ട് ഷൂട്ട് ചെയ്ത് തെളിവോട് കൂടി എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോരട്ടെ പരിപാടി.
മേടിക്കല്ലേ, മേടിക്കണ്ട, മേടിക്കണ്ട.
ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് അറിയാമോ?
ആ
ഇത് കഴിച്ച് ഇത് അതിൻ്റെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും.
ആ
ഒരു 60 സാധനം ഇങ്ങോട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക, കുറച്ച് ഐസ് ക്യൂബ് അങ്ങോട്ട് ഇടുക, ഒരു നാരങ്ങ വട്ടത്തിൽ മുറിച്ചിട്ട് 2 പീസായിട്ട് വലിച്ചു കീറി അതിനകത്തോട്ട് ഇടുക.
ഓ
എന്നിട്ടൊരു മുളകില്ലേ, മുളക് 2 പീസായിട്ട് കയറ്റി അതിനകത്തോട്ട് വെച്ചിട്ട് ശകലം സ്പ്രൈറ്റും കൂടെ ഒഴിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു മണം വരും ഇതിനകത്ത്.
ആ
നീ വന്നേ. നീ ഇതെവിടെ പോണു?
അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് എന്നെ കുടിക്കാൻ കുതിയാണ്. ഞാൻ ഗ്ലാസ് വെച്ചാൽ എടുത്തോണ്ട് വരട്ടെ.
എടി, അയാൾ പറഞ്ഞു പറഞ്ഞ സാധനം എടുത്തോണ്ട് വരാൻ നീ എന്നോട് ഷാപ്പിലെ കറിക്കാരി അമ്മണിയാ.
അല്ലെന്ന്.
എടി, അത് കുടിക്കരുത്, അത് നമ്മൾ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് ഈ സാധനം വേണ്ട.
സങ്കടം വരും പിന്നീട്,
ഒരു സങ്കടത്തിന്റെ ആവശ്യമില്ല, ഒരു വിഷമവും ഇല്ല.
വിഷമം വരും, കരയും.
കടലും ഒരു കുടുംബം.
കുടുംബം.
ആണ്ട്രാ, ഇത് എവിടെ കൊണ്ടുപോണത്?
ഈ കുടുംബത്തിൽ ഞങ്ങൾ മദ്യപിക്കില്ല, ഞങ്ങൾക്ക് മദ്യം വേണ്ട.
ഇല്ല, ഇഷ്ടമല്ല.
ഒന്ന് തൊട്ടെങ്കിലും നോക്കാൻ പറ്റും.
അയ്യോ, തൊടത്ത്.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ വേണ്ട,
വന്നതിന്റെ തെളിവായിട്ട്.
ഇല്ല
അല്ല,
ഫോട്ടോ വേണ്ട, ഫോട്ടോ
ചേട്ടൻ വേണ്ട,
വന്നതിന്റെ തെളിവായിട്ട് ചേച്ചിക്ക്
വേണ്ട, വേണ്ട, വേണ്ട.
ചേട്ടനെ വേണ്ട.
വേണമെങ്കിൽ ഒന്ന് തൊട്ടോ.
അല്ല, ഞാൻ തൊടൂല,
നോ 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 നോ,
ഒരു
എനിക്കിഷ്ടമല്ല.
വേണ്ട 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 വേണ്ട,
വേണ്ട, ഉറപ്പായിട്ടും
വേണ്ട വേണ്ട
സാധനം വേണ്ട. ഓ,
വേണ്ടെങ്കിൽ എനിക്കെന്ത് കുഴപ്പം?
വേണ്ട.
കേരളത്തിൽ ഇങ്ങനെ ഉണ്ടാടാ കിഴങ്ങന്മാർ. 10,000 രൂപയുടെ സാധനം വേണ്ടെന്ന് പറയുന്നത്. അടിച്ച് വാഴ വെച്ച എന്റെ ഊപ്പാട് വരികയുള്ളൂ. ടക്കാമക്ക ഇങ്ങ് ടക്കാമക്ക.
അയ്യാടി
ഇത്രയും പൊട്ടന്മാരെ വിജിലൻസ് ഉദ്യോഗസ്ഥരുണ്ടാടി.
പിന്നലാണ്ട് പൊട്ടശങ്കരൻ.
ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് നേരെ ഞാൻ അടിക്കോ എന്റെ വീഡിയോ എടുക്കാനായിട്ട്? വെറും കിഴങ്ങനാണ്.
പിന്നലാണ്ട്
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആര് ആങ്ങളെ എവിടെ?
ദേ അവൻ വിളിക്കണം, ആങ്ങളെ വിളിക്കണം. ആ എന്താടാ?
ഹലോ, നീ അളിയന്റെ ഫോൺ കൊടുത്തേ.
ആ എന്താടാ? ആ ദേ അവൻ വിളിക്കണം.
എന്താടാ?
അളിയ എന്ത് പണിയാ അളിയാ കാണിച്ചത്?
ഏ,
അല്ല, അളിയൻ മദ്യപിക്കുന്നത് എനിക്ക് മാത്രമല്ല അറിയാവുള്ളൂ.
അത് നമുക്ക് മാത്രം. ഇപ്പൊ അവള് പറഞ്ഞു കേട്ടോ, അവള് പറഞ്ഞു. ആ പിന്നെ
അതുകൊണ്ടല്ലെന്ന്, അതുകൊണ്ടല്ലേ അളിയനെ ഞാൻ ടക്കാമൊക്കെ കൊടുത്തു വിട്ടു. അളിയനെ കുടിക്കാതെ പറഞ്ഞ് തിരിച്ചു കൊടുത്തു വിട്ടു എന്തിനാണ്?
തക്കാ കൊടുത്തു വിട്ടെന്ന്.
ആ, എൻ്റെ ഒരു കൂട്ടുകാരൻ വിജിലേഷന്റെ കയ്യിൽ ഞാൻ കൊടുത്തു വിട്ടായിരുന്നല്ല.
ആരുടെ കൊടുത്തു വിട്ടെന്ന്? എപ്പാ?
ഇപ്പൊ അളിയൻ വേണമെന്നും പറഞ്ഞ് കൊടുത്തു വിട്ട്.
അപ്പൊ കൊടുത്തു വിട്ട ടക്കമൊക്കെ കൂട്ടുകാരെ കൊണ്ടുവന്നായിരുന്നു.
പിന്നെ അല്ലാതെ അല്ലെന്ന്, അളിയൻ എൻ്റെ കൂട്ടുകാരാണ്, അവനല്ലേ ടക്കാമൊക്കെ കൊണ്ടുവന്നത്.
അപ്പൊ വിജിലൻസ് അല്ലായിരുന്നോ? അല്ല, ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ വല്ല കൂട്ടുകാരന്മാര്?
ഒരാളും വരുന്നില്ല. അളിയനോടുള്ള കൂട്ടാ ഞാൻ നിർത്തി കേട്ടാ. വേണ്ട വേണ്ട വെച്ചേര്.
എന്തോ കഷ്ടമാണെന്ന് പറ.
എന്താണ്
എടി, അത് വിജിലൻസ് ഒന്നും അല്ലായിരുന്നു.
പിന്നെ?
അളിയന്റെ കൂട്ടുകാരൻ വിജിലൻസോ എനിക്കൊരു സാധനം കൊടുത്തോട്ട് വിട്ടതായിരുന്നു.
അയ്യോടാ, കഷ്ടമായി പോയി. അല്ല, നിങ്ങൾ എന്റെ കുടുംബത്തോട്ട് കയറി വരുമ്പോ എന്റെ അച്ഛനെ എല്ലാ ദിവസവും കുപ്പി എടുത്ത് ഒഴിച്ച് വെച്ചിട്ടാടാ ഇതിന്ന് പറഞ്ഞെടുത്ത് അടിയടാന്നുണ്ട്. നിങ്ങൾ ഇതുവരെയും കുടിക്കണം ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഞാൻ അങ്ങനെ അടിക്കുവാണെന്നുണ്ടെങ്കിലേ കിണർ വൃത്തിയാക്കേണ്ടി വരും.
കിണറെന്തിനാ വൃത്തിയാക്കണം?
നിന്റെ അച്ഛൻ എന്തെങ്കിലും കണ്ണന്തിരി വർത്താനം പറയുക, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, പുള്ളിയെ പിടിച്ച് ഞാൻ കിണറ്റിലിടും. ഞാൻ കിണർ ഞാൻ തന്നെ ഇറങ്ങി വൃത്തിയാക്കട്ടെ.
അയ്യേടി. ഓ പിന്നെ പോണം.
എന്നാലും അവനാ കുപ്പിയും കൊണ്ട് പോയതിലാണ് എനിക്ക് സങ്കടം.
ആരാണിത്? ഹലോ, ആരാണ്?
ആ, വിജിലൻസ് ആണേ.
ആ ഒരു മിനിറ്റ് സാർ. ഇപ്പൊ കുപ്പിയും കൊണ്ടുവന്ന മറ്റേ ചെക്കല്ലേ വിജിലേഷ് ടക്കാവക്ക വിളിക്കും.
വിജിലേഷ്,
ഹലോ, ആ നമസ്കാരം നമസ്കാരം.
ഹലോ വിജിലേഷ്. ആ ഹലോ.
ആ,
അതെ, നേരത്തെ ഒരു അബദ്ധം പറ്റിയതായിരുന്നു കേട്ടോ.
അതെ, ഞാൻ കൊണ്ടുപോകും.
കൊണ്ടുപോകട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് ഒരുമിച്ച് ഇവിടെ ഇരുന്ന് അടിക്കാം.
ഇല്ല, ഞങ്ങൾ കൊണ്ടുപോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയട്ടെ, ഇവിടെ കൊണ്ടുവന്ന് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ പച്ചമുളകൊക്കെ നാലാട്ടിങ്ങനെ കീറിയിട്ട് നമുക്ക് നാരങ്ങയൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് അടിക്കാം.
അത് തന്നെയാണ് മിസ്റ്റർ, കാലും കൈയൊക്കെ നാലായിട്ട് കീറും.
ആ അതെ അതെ അതെ, അത് കൊണ്ടുപോകണം നമുക്ക്.
ഞങ്ങൾ കൊണ്ടുപോകും മിക്കവാറും. അതെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ പറയൂ പറയൂ.
താങ്കൾ മദ്യപിക്കാറുണ്ടോ?
അയ്യോ, മദ്യപിക്കാറുണ്ടോന്നോ? എന്നാ അടിയാന്നറിയാവോ? ഈ ഒരു സൈഡിൽ എനിക്ക് കരളില്ല, അരിപ്പ കണക്കിനായിരിക്കുന്നത്.
ഭയങ്കര അടിയാണോ?
പിന്നെ
ആ ഡ്യൂട്ടി സമയത്തൊക്കെ താങ്കൾ മദ്യപിക്കാറുണ്ടോ?
ഡ്യൂട്ടി സമയത്ത് അടിക്കുമെന്നോ? ഡ്യൂട്ടി സമയമല്ലേ എന്റെ ഹോബി.
ആണാ?
ഡ്യൂട്ടി സമയത്ത് ഞാനൊരു ലിറ്റർ എടുക്കുന്നു, ഡ്യൂട്ടിക്ക് മുമ്പ് അത് അടിക്കുന്നു, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് മൂന്നാലഞ്ച് പേക്ക് അടിക്കുന്നു, അടിച്ച് തീർക്കുന്നു.
ഈ നിപ്പനടി ഭയങ്കര ഇഷ്ടമാണല്ലേ?
എന്നല്ലേ അടിക്കുന്നത്. നിപ്പൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ടപ്പനെന്നാ, ഒരു വിസിൽ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ടച്ചിങ് ഓക്കെ.
കാര്യം എന്താണെന്നറിയോ, കുറെ നേരം ഇങ്ങനെ നിൽക്കാനുള്ളതാണ്.
ആ ആ
അതെ, പിന്നെ വീടിന്റെ നാല് സൈഡും ഞങ്ങൾ പോലീസുകാർ വളഞ്ഞിട്ടുണ്ട്.
ആരെയും കൊണ്ടുവരണ്ട, ആകെ ഒരു ടക്കാമൊക്കെയുണ്ട്, പിന്നെ പോലീസുകാർ.
ഇയാൾ എന്താണ് ഈ സംസാരിച്ചോണ്ട് വരുന്നത്? എടാ, ഞാൻ വിജിലൻസിൽ നിന്നാണ് വിളിക്കുന്നത്.
അല്ല, വീടിന്
കംപ്ലീറ്റ് രഹസ്യങ്ങളും അറിഞ്ഞിട്ടാണ് വിളിക്കുന്നത്, മനസ്സിലായോ? You are under arrest.
അയ്യോ, ആര് വിളിച്ച് തടി പറഞ്ഞത്?
എന്താ ഏട്ടാ? നേരത്തെ ടക്കാമൊക്കെ വന്ന വിജിലേഷ്.
ടക്കാമൊക്കെയായിട്ട് വന്ന വിജിലൻസ്. എടി, അത് വിജിലൻസ് തടി വിളിച്ചത്.
അയ്യോ, ഇനി എന്ത് ചെയ്യൂ?
എന്റെ ദൈവമേ, ഉണ്ടായിരുന്ന ജോലിയും പോയി, ഇനി എന്തോ ചെയ്യൂ? ഒരു കാര്യം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
എന്താ ഏട്ടാ?
ഇനി മുതൽ ഞാൻ മദ്യപാനമില്ല, ഞാൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറാൻ പോവുക. അത് ഞാൻ ഉറപ്പിച്ച്. ആണ്ട ഗവൺമെന്റ് ഇത് പുതിയ മെസ്സേജ്, കേരളത്തിലുള്ള എല്ലാ KSRTC bus സ്റ്റാൻഡുകളിലും മദ്യശാലകൾ ഓപ്പൺ ആക്കാൻ പോകുന്നത്.
ശ്ശോ, എന്തൊരു കഷ്ടം നോക്ക്.
ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാർ നന്നാകാന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നന്നാകാൻ സമ്മതിക്കരുത് കേട്ടോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.